തിരുവഞ്ചൂർ നാടകാസ്വാദക സമിതിയുടെ പ്രവർത്തന ഉദ്ഘാടനം സിനിമാ സീരിയൽ നടൻ കോട്ടയം രമേശ് നിർവഹിച്ചു. നാടകകലയെ സംരക്ഷിക്കാനും ആസ്വാദ്യ കലയാക്കി നിലനിർത്താനും മറ്റു കലാരൂപങ്ങളെ സമന്വയിപ്പിച്ച് കലാകാരന്മാർക്ക് വേദിയൊരുക്കി നാടിന്റെ സാംസ്കാരിക തലം ഉയർത്തിക്കൊണ്ടുവരിക എന്നതാവണം തിരുവഞ്ചൂർ നാടകാസ്വാദക സമിതിയുടെ ലക്ഷ്യമെന്ന് കോട്ടയം രമേശ് അഭിപ്രായപ്പെട്ടു.
ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ്, അതായത് വർഷം കൃത്യമായി ഞാൻ ഓർക്കുന്നില്ല, എഴുപത്തി അഞ്ചുകൾക്ക് മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു, തിരുവഞ്ചൂർ അമ്പലത്തിന്റെ ഗോശാല കല്ലുകൾ ഉണ്ടായിരുന്നു അവിടെ ധാരാളം. ആ ഗോശാല കല്ലുകളിലൊക്കെ ഇരുന്ന് കുഞ്ഞുമോനുമൊക്കെ ഉണ്ടെന്ന്. അപ്പം നമ്മുടെ പി ജി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ വിജയകുമാറും അങ്ങനെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഈ നാട്ടിലെ അന്നത്തെ കലാകാരന്മാരെല്ലാവരും കൂടി ഒരു ആർട്സ് ക്ലബ്ബ് രൂപീകരിച്ചു, വിപഞ്ചിക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറയും. അന്ന് അതിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ഞാനായിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. അതും ഈ നാടകത്തിന്റെ പേരിലാണ് എനിക്ക് അത്രയും മുതിർന്ന ആളുകളോടൊപ്പം കലാരംഗത്തേക്ക് അല്ലെങ്കിൽ ഒരു സംഘടനയിലേക്ക് കടന്നു വരാൻ ഭാഗ്യമുണ്ടായത്. അതും ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായി അന്നും ഇന്നും കരുതുന്നു.
സമിതിയുടെ ആദ്യ പ്രവർത്തന ഫണ്ട് പി എൻ സുകുമാരൻ നായരിൽ നിന്നും കോട്ടയം രമേശ് ഏറ്റുവാങ്ങി. യോഗത്തിൽ സമിതി പ്രസിഡന്റ് അനിൽ കിടങ്ങത്ത് അധ്യക്ഷത വഹിച്ചു. Secretary V G Anilkumar report അവതരിപ്പിച്ചു. കെ പി സത്യൻ, സുനിൽ കീർനാട്ട് എന്നിവർ പ്രസംഗിച്ചു. നിരവധി ആളുകൾ ഉദ്ഘാടന യോഗത്തിൽ പങ്കെടുത്തു.